Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ MUST, MUST HAVE ഈ പദങ്ങൾ എന്തർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്, എപ്പോഴെല്ലാമാണ് ഉപയോഗിക്കുന്നത്, എത്തരത്തിലുള്ള സെന്റൻസുകളാണ് ഈ വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. So start. To show we are sure something to be true. എന്തോ ഒരു കാര്യം ശരിയാണ് എന്ന് നമ്മുടെ ഒരു നിഗമനം, ഒപ്പീനിയൻ, അഭിപ്രായം, ഒരു സ്ട്രോങ് ഒപ്പീനിയനാണ്. നമുക്ക് അങ്ങനെ പറയാൻ കാരണങ്ങളുണ്ട്, നമുക്കറിയാം ഇന്ന ഇന്ന കാരണങ്ങൾ നേരത്തെ അറിയാം, അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ ഉറപ്പിച്ച് ഒരു നിഗമനം പറയല്ലോ. ഓക്കെ, നമുക്ക് 100% അത് ശരിയാകണമെന്നില്ല, പക്ഷെ നമ്മൾ ഉറപ്പാണ് നമുക്ക് ഓൾമോസ്റ്റ് അത് ശരിയായിരിക്കും, 99.99% അത് ശരിയായിരിക്കും എന്നൊക്കെ തോന്നുന്ന രൂപത്തിൽ നമുക്ക് അഭിപ്രായം പറയാൻ നമുക്ക് MUST ഉപയോഗിക്കാം. It's getting dark, it must be quite late. നന്നായിട്ട് ഇരുട്ട് വരുന്നുണ്ട്. ഓക്കെ, it's getting dark, നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ട്. It must be quite late, ഉറപ്പാണ് ഇത് നന്നായിട്ട് വൈകിട്ടുണ്ടായിരിക്കും. It must be quite late, വളരെയധികം ലേറ്റ് ആയിട്ടുണ്ടാവും. You must be very hungry now. നിനക്കിപ്പോൾ നല്ല വിശക്കുന്നുണ്ടാവും. നമ്മൾ അങ്ങനെ പറയാനൊക്കെ കാരണങ്ങളുണ്ട്. ഓക്കെ, നീ രാവിലെ വളരെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ അതിനുശേഷം ഒരുപാട് അധ്വാനിച്ച് ഓടി തളർന്നു വരികയാണ്, അപ്പൊ നിനക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടാവും എന്ന് എനിക്കറിയാം. അതാണ് നമ്മൾ പറയുന്നത് you must be very hungry now. നിനക്കിപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടാവും. She must be a genius. അവളൊരു ജീനിയസ് തന്നെയായിരിക്കും. ഓക്കെ, ഇതൊക്കെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ പറയുന്നത്. Okay, she must be a genius, അവളൊരു ജീനിയസ് തന്നെയായിരിക്കും. അങ്ങനെ പറയാൻ നമുക്ക് കാരണമുണ്ട്. അവളുടെ വൈഭവം, അവളുടെ സ്കില്ലുകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഞെട്ടിത്തരിച്ച് നിന്നിട്ട്, അല്ലെങ്കിൽ അതൊക്കെ കേട്ടപ്പോൾ, നമ്മൾ അതൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ അഭിപ്രായം പറയണം, she must be a genius, അവൾ ഭയങ്കര സംഭവമായിരിക്കും. He must be innocent, അവന് നിരപരാധിയായിരിക്കും. അത് നമ്മളത് അങ്ങനെ ഇന്നസെന്റ് ആണ് എന്ന് പറയാൻ നമുക്ക് കാരണങ്ങളുണ്ട്. നമുക്ക് നേരത്തെ അവനെ അറിയാം, അല്ലെങ്കിൽ ആ സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാം. There must be an accident, അവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ടാവും. ഓക്കെ, നല്ല ചാൻസ് ഉണ്ട്. There must be an accident. He must be very tired, അവർ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ പറയാൻ നമുക്ക് സോളിഡ് റീസൺസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഉറപ്പുള്ള രൂപത്തിൽ നമ്മൾ ഈ ഒപ്പീനിയൻസ് ഒക്കെ പ്രകടിപ്പിക്കുന്നത്. സോ അതിനൊക്കെ നമുക്ക് MUST ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിച്ച സെന്റൻസിലൊക്കെ MUST ബി എന്ന് നിങ്ങൾക്ക് കാണാം. It must be quite late, you must be very hungry, she must be a genius. Must be എന്ന് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാം. To express strong obligation. So നമുക്ക് നിർബന്ധമായിട്ട് നീ ഇന്ന ഇന്ന കാര്യം ചെയ്തിരിക്കണം എന്നൊക്കെ പറയാൻ നമുക്ക് എന്ത് ചെയ്യാം, MUST ഉപയോഗിക്കാം. She must do something about it. അവള് ആ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. She must do something, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേ പറ്റൂ അബൌട്ട് it, അത് ആ ഒരു കാര്യത്തിൽ. ഓക്കെ, അപ്പോ നമുക്ക് അതൊരു എന്താ പറയുക, നിർബന്ധിതാവസ്ഥയാണ്. അത് ചെയ്യല്ലാതെ വേറെ നിവൃത്തിയില്ല, അത് ചെയ്തേ പറ്റൂ എന്നുള്ള രൂപത്തിൽ നമ്മൾ MUST ഉപയോഗിച്ച് പറയും. You must go and see her some time. നീ എന്തായാലും പോകണം. You must go and see her some time. നീ എന്തായാലും പോകണം, അവളെ കാണണം, ഇടയ്ക്കൊക്കെ നീ അത് ചെയ്തിരിക്കണം. ഓക്കെ, ആ രൂപത്തിൽ നമ്മൾ എന്താ പറയുക, പ്രകടിപ്പിക്കാൻ, അഭിപ്രായം പറയാൻ, നീ അത് ചെയ്തിരിക്കണം, ഒരു എന്താ പറയുക, നിർബന്ധത്തെ സൂചിപ്പിക്കാൻ, ഒരു കൽപ്പനയൊക്കെ സൂചിപ്പിക്കാനൊക്കെ നമുക്ക് MUST ഉപയോഗിക്കാം. I must say you look really well. എന്തായാലും ഞാൻ പറയും, I must say, അല്ലെങ്കിൽ എനിക്ക് പറയണമെന്നുണ്ട്, എന്താ, അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ ഉള്ളത് പറയാലോ, you look really well, നിന്നെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അല്ലെങ്കിൽ നേരെ തിരിച്ചും പറയാം, നീ സംഭവം നീ നല്ല ഡ്രസ്സും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ 5 പൈസക്കില്ല കേട്ടോ, ഉള്ളത് പറയാലോ എന്നൊക്കെ പറയല്ലോ. അതാ I must say you look really well. എന്തായാലും ഉള്ളത് ഞാൻ പറയും, you look really well, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. You must go and see that movie, it's an excellent one. നീ എന്തായാലും പോകണം, എന്നിട്ട് ആ മൂവി കാണണം. ഓക്കെ, നീ എന്തായാലും പോകണം, എന്നിട്ട് ആ മൂവി കാണണം. It's an excellent one, അടിപൊളി സാധനമാണ്. You must arrive in class on time. നിങ്ങൾ എന്തിനായാലും ക്ലാസ്സിൽ സമയത്ത് എത്തിയിരിക്കണം. You must arrive, നിങ്ങൾ ക്ലാസ്സിൽ എത്തിച്ചേർന്നിരിക്കണം. You must go, നീ എന്തായാലും പോകണം. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിളുകളൊക്കെ ഉണ്ടത്. You must go. You really must stop smoking. നിങ്ങൾ എന്ത് തന്നെയായാലും MUST stop smoking, പുകവലി നിർത്തണം. ഓക്കെ, ശരിയാവില്ല, നിങ്ങൾക്കത് ശരിയാവില്ല. You really must stop smoking. അപ്പൊ ആ രൂപത്തിലൊക്കെ നമുക്ക് MUST ഉപയോഗിക്കാം. MUST നമുക്കൊരു നൗണായിട്ടും ഉപയോഗിക്കാം. നമ്മൾ മലയാളത്തിൽ തന്നെ അത് ഉപയോഗിക്കാറുണ്ട്. നീ അവിടെ പോകൽ മസ്റ്റാണെന്ന് പറയും, നിർബന്ധമാണ് എന്നുള്ളതിന്റെ ഇംഗ്ലീഷാണ് must. If you are visiting New York, a good map is a must. നിങ്ങൾ ന്യൂയോർക്ക് വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ, a good map is a must. നല്ലൊരു മാപ്പ് നിർബന്ധമാണ്. Okay, this video is a must for parents. ഈ വീഡിയോ പാരന്റ്സിന് നിർബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണൽ നിർബന്ധമാണ്, ഇത് മിസ്സാക്കാൻ പാടില്ല. This video is a must for parents. ആ രൂപത്തിൽ നമുക്ക് മസ്റ്റിനെ നൗണായിട്ടും ഉപയോഗിക്കാം. ഇനി MUST not, നമുക്ക് അത് നിഷേധ രൂപത്തിൽ പറയാൻ MUST not ഉപയോഗിക്കാം. ചുരുക്കിയിട്ട് മസ്റ്റ്ന്റ് എന്നും പറയാം. We must talk about it. We must not talk about it. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. കാരണം എന്താ? It's confidential. അത് വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള രഹസ്യമായി സൂക്ഷിക്കേണ്ട സംഗതികളാണ്. അതിങ്ങനെ പബ്ലിക്കായിട്ട് ആളുകളുടെ മുമ്പിൽ വർത്താനം പറയാൻ പാടുള്ളതല്ല. We must talk about it. I mustn't eat sweets, it's bad for me. ഞാൻ മിഠായികൾ അധികം കഴിക്കാൻ പാടില്ല, it's bad for me, എനിക്ക് കേടാണ്, നല്ലതല്ല, പല്ലൊക്കെ ചീത്തയാവും എന്നൊക്കെ പറയാം. You must not jump to conclusions. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പാടില്ല, ചാടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാടി പുറപ്പെടില്ല എന്നൊക്കെ പറയല്ലോ. വിവരങ്ങൾ വ്യക്തമായി വരുന്നേ ഉള്ളൂ, കാര്യങ്ങളുടെ കിടപ്പുവശമൊക്കെ വ്യക്തത കൈവരുന്നേ ഉള്ളൂ, അപ്പോഴേക്കും നിങ്ങൾ തീരുമാനത്തിലേക്ക് എത്തരുത് എന്നാണ് നമ്മൾ പറയുന്നത്. You must not jump to conclusions. You must tell this to anyone, it's a secret. നിങ്ങളിത് ആരോടും തന്നെ പറയാൻ പാടില്ല, it's A secret, രഹസ്യമാണ്. സോ ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ വർത്തമാനത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. You must not touch the paintings. നമ്മൾ ഗാലറിയിൽ, ആർട്ട് ഗാലറിയിലൊക്കെ പോകുമ്പോൾ പെയിന്റിങ്സ് ഉണ്ടാവും, നമ്മൾ തൊടാൻ പാടില്ല. അതാണ് you must not touch the paintings. പെയിന്റിങ്സിലൊന്നും തൊട്ടു പോകരുത്.
About the past, പാസ്റ്റിലുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ MUST HAVE ഉപയോഗിക്കും. നമ്മൾ കുറേ മുമ്പ് തന്നെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് might have, should have, could have എന്നൊക്കെ പറഞ്ഞപ്പോൾ, മേ have എന്നൊക്കെ പറഞ്ഞപ്പോൾ പാസ്റ്റായിട്ട് വരുമ്പോഴൊക്കെ മേക്ക് പകരം മേ have, മൈറ്റിന് പകരം മൈറ്റ് have ഒക്കെയാണ് യൂസ് ചെയ്തിരുന്നത്. അതുപോലെ മസ്റ്റിന് പകരം MUST HAVE ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ എന്താണ് MUST HAVE ഉപയോഗിക്കുമ്പോൾ അതിന്റെ എന്താ പറയുക മെയിൻ ഫോക്കസ് അല്ലെങ്കിൽ അതിന്റെ ഒരു എന്താ പറയുക സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് ഉറപ്പാണ് ഓൾമോസ്റ്റ്. അതാണ് MUST ഉപയോഗിക്കുമ്പോഴുള്ള പ്രത്യേകത. They hadn't eaten all day. അവർ ആ ദിവസം മുഴുവൻ എന്ന് പറഞ്ഞാൽ ആ ദിവസം ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. They must have been hungry. അവർക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരിക്കും. They must have been hungry. You look happy. നിന്നെ കണ്ടിട്ട് നല്ല സന്തോഷവാനായിട്ട് കാണപ്പെടുന്നുണ്ടല്ലോ. You must have heard the good news. നീ നല്ല വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. You must have heard, കേട്ടിട്ടുണ്ടായിരിക്കും the good news. എന്തോ നല്ല വർത്തമാനങ്ങളെ കുറിച്ചൊക്കെ വർത്തമാനങ്ങളൊക്കെ അവിടെ പരിസരത്ത് പാറി നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നീ കേട്ടിട്ടുണ്ടാകും. You must have heard that. They must have left early. അവർ നേരത്തെ പോയിട്ടുണ്ടാകും. ഓക്കെ, കഴിഞ്ഞൊരു കാര്യമാണ്. ഓരോ വർത്തമാനമൊക്കെ ഇന്നലെ രാത്രി കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അവർ നേരത്തെ പോകുന്നു, ഇന്ന് രാവിലെ അവരെ കാണാനില്ല. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അവർ നേരത്തെ പോയിട്ടുണ്ടാവും. They must have left early. അപ്പൊ നമ്മൾ പറയണം, നമ്മൾ ഉറപ്പാണ് ഓൾമോസ്റ്റ് അവർ നേരത്തെ പോയിട്ടുണ്ടാകും. He must have already gone. Same sentence ആണ്. അപ്പോൾ he must have already gone. അവന് നേരത്തെ പോയിട്ടുണ്ടാകും, അവന് നേരത്തെ പോയിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് ഉറപ്പാണ് almost. Anil must have practised very hard. Anil വളരെ കഠിനമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും, പരിശീലിച്ചിട്ടുണ്ടാവും. MUST HAVE. അപ്പോ അനിലിനെ നമുക്കറിയാം, അനിൽ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നന്നായിട്ട് പരിശ്രമിക്കുന്ന, ഒരുപാട് സമയമൊക്കെ എടുത്ത് നന്നായിട്ട് എന്താ പറയുക പ്രിപ്പയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അനിൽ നമുക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം പറയാൻ പറ്റും. Anil must have practised very hard. Anil നന്നായിട്ട് തന്നെ വളരെ കഠിനമായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. Someone must have taken my umbrella by mistake. ആരോ അബദ്ധത്തിൽ എൻ്റെ അംബ്രല്ല എടുത്ത് പോയിട്ടുണ്ടാവണം. ഓക്കെ, ആരോ സംവൺ MUST HAVE taken എടുത്തിട്ടുണ്ടാകണം. Okay, my umbrella എൻ്റെ കുട, ബൈ മിസ്റ്റേക്ക് അബദ്ധത്തിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പീനിയൻ അല്ലെങ്കിൽ നമ്മുടെ നിഗമനമാണ്, നമുക്കതിന് കാരണങ്ങളുണ്ട്. ആരോ അബദ്ധത്തിൽ എടുത്തുകൊണ്ട് പോയതായിരിക്കും. കാരണം മനഃപൂർവ്വം ഇപ്പൊ ഒരു കുടയൊന്നും ആരും കട്ടുകൊണ്ടുപോകാൻ ചാൻസ് ഇല്ല എന്നുള്ള രൂപത്തിലുള്ള ഒരു അഭിപ്രായം. കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നോക്കാം. He must have left the water running. അവൻ ആ പൈപ്പ് തുറന്നിട്ട് പോയിട്ടുണ്ടാകും. ഓക്കെ, നമ്മൾ മലയാളത്തിൽ പറയുന്നതാണ് പൈപ്പ് തുറന്നിട്ട് പോവുക. ആ വെള്ളം തിരിച്ചു വെച്ചിട്ട് വാട്ടർ റണ്ണിങ്, വെള്ളം ഇങ്ങനെ താഴേക്ക് വന്നുകൊണ്ടേ ഇരിക്കുക, തിരിച്ചു വെച്ചിട്ടുണ്ട്, എന്നിട്ട് പൈപ്പ് പൂട്ടാതെ പോയിട്ടുണ്ടാകും. He must have left, അവൻ അങ്ങനെ പോയിട്ടുണ്ടാവും the water running. Okay, pipe തുറന്നിട്ട് പോയിട്ടുണ്ടാകും. Somebody must have taken it. ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടാവും. ഞാൻ എൻ്റെ മൊബൈല് ആ മേശപ്പുറത്ത് വെച്ച് പോയതായിരുന്നു, ഇപ്പൊ അവിടെ കാണാനില്ല. Somebody must have taken it. ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടാവും, ഉറപ്പാണ്, ഓൾമോസ്റ്റ് ഉറപ്പാണ്. He must have left the office as it's 5 o'clock already.
അവന് ഓഫീസിൽ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടാവും, ഓഫീസ് കഴിഞ്ഞ് പുറപ്പെട്ടിട്ടുണ്ടാവും. As it's 5 o'clock already. കാരണം ഇത് ഓൾറെഡി 5 മണിയായിട്ടുണ്ട്. അവന് യൂഷ്വലി എല്ലാ ദിവസവും അവന് 5 മണിക്ക് ശേഷം 5 മണിയാവുമ്പോൾ ഓഫീസിൽ നിന്ന് പുറത്തു വരും. അപ്പോൾ ഇന്ന് 5 മണിയായതുകൊണ്ട് തന്നെ അവൻ ഓഫീസിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടാവും. Okay, they must have arrived early or else they would have called us. അവർ നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കില്ല. Or else they would have called us. അല്ലെങ്കിൽ അവർ നമ്മളെ വിളിക്കേണ്ടതായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ടാവില്ല, കാരണം നമ്മളെ വിളിക്കേണ്ടതാണ് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എത്തിച്ചേർന്നിട്ടില്ലാത്തത് കൊണ്ടാണ് അവർ നമ്മളെ വിളിക്കാത്തതെന്ന് നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള വളരെ ശക്തമായൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സോ that is it. നമ്മൾ മസ്റ്റും MUST ഹാവും ഉപയോഗിക്കുന്നത് ഏതെല്ലാം രൂപത്തിലുള്ള സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനാണെന്നുള്ളത് നമ്മൾ പഠിച്ചു. So that's all. ഈ ഇംഗ്ലീഷ് ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മടിക്കേണ്ട. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകളുമായി മലയാളം ട്യൂട്ടോറിയൽസ് വീണ്ടും വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.